ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാ ദിവസവും രാവിലത്തെ പലഹാരം ആക്കാൻ നോക്കുന്ന സമയത്ത് എന്താക്കുമെന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമുക്കിന്നൊരു പുതിയ ഐറ്റം തയ്യാറാക്കിയാലോ. തേങ്ങാ പത്തിരിയാണ് ചുടുന്നത്. അപ്പോൾ അതിനാവശ്യമായ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് തിളപ്പിക്കാൻ വെക്കേണ്ടത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. അതിനു മുൻപേ തന്നെ ഇതിൻ്റെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ, ഒരു 5-6 ചെറിയ ഉള്ളി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഈ ചതച്ചെടുത്തത് നമ്മൾ എടുത്ത് അളന്ന് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ പൊടിയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് ഈ വെള്ളത്തിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒന്ന് സിമ്മാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കണം പൊടി. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണം വാട്ടിയെടുക്കാൻ. നല്ല തീയിൽ വെച്ചാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ മിക്സ് ചെയ്ത ക്രഷ് ചെയ്തത് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം ഇത് അടച്ചു വെക്കുക. അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇത് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. കൈകൊണ്ട് നന്നായി കുഴച്ച് മാർദ്ദവം ആക്കേണ്ടതാണ്. അപ്പോൾ ചൂട് ഉള്ള സമയത്ത് കൈ പൊള്ളി പോകുന്നതായിട്ട് കുറച്ച് വെള്ളം അടുത്ത് വെച്ചിട്ട് പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം കുഴക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കൈ മുക്കിക്കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കുഴച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. ഇതിൻ്റെ കുഴക്കുന്നതിലാണ് ഇതിൻ്റെ ഈ ഇത് വരുന്നത്. അപ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം ഇത് ചെറിയ ഉരുളകളാക്കി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്താനെടുക്കുന്ന പോലെ ചെറിയ ഉരുളകളാക്കി നമുക്ക് മാറ്റി ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഓരോന്നും എടുക്കുന്ന സമയത്ത് തന്നെ ഇതൊന്ന് അടച്ചു വെക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം ഇതായി പോകും, ആറിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഓരോ ബൗള് ഓരോ ഉരുള എടുത്ത് കുറച്ച് അരിപ്പൊടിയിൽ മുക്കിയതിന് ശേഷം ഇത് ഇട്ട് പരത്തി കൊടുക്കാം. അധികം നേർങ്ങനെ പരത്തണ്ട, ഒരു കുറച്ച് കട്ടി വേണം.
അപ്പോൾ പരത്തിയതിന് ശേഷം ഇത് നല്ല റൗണ്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട്, ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ ഒരു പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാവുന്നതാണ്. നിങ്ങൾക്കൊക്കെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ, അതുപോലെ ഞാനിടുന്ന വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതായത് ഞാനൊരു കറി എടുക്കുന്ന പാത്രം വെച്ചിട്ടാണ് ഇതിൻ്റെ ഇത് മുറിച്ചെടുത്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിൽ പരത്തിയെടുത്ത് വെക്കുക. അതിന് ശേഷം ചുടാൻ തുടങ്ങിയാൽ മതി. അരിപ്പൊടി ഇട്ട് പരത്തുന്നത് കൊണ്ട് തന്നെ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയും ഒന്നും ചെയ്യില്ല. ഇത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഇനി ചുട്ടെടുക്കാൻ വേണ്ടി നോക്കാം. ആദ്യം ഒരു ഭാഗം ഇട്ടതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് പിന്നെ ഒരു കയ്യിൽ വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നന്നായി പൊങ്ങി വരുന്നതാണ്. ഇതുപോലെ ബാക്കി എല്ലാം തന്നെ ചുട്ടെടുക്കാം. ഇത് തേങ്ങാപ്പാലിൽ ഇട്ട് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. അതുപോലെ ചിക്കൻ കറി, മുട്ടക്കറി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിവിടെ മുട്ടക്കറിയാണ് തയ്യാറാക്കിയത്. അപ്പോൾ മുട്ടക്കറിയുടെ കൂടെ ആണ് കഴിക്കുന്നത്. എല്ലാ ദിവസവും ഓരോ വെറൈറ്റി ആക്കുന്നതായിരിക്കുമല്ലോ എല്ലാവർക്കും ഇഷ്ടം വീടുകളിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. ഇതുപോലെ ചുട്ടിട്ട് ഒരു കാസറോളിൽ സൂക്ഷിക്കുക. സമയമാകുമ്പോൾ എടുത്ത് കഴിക്കാം. അപ്പോഴേക്കും കുറച്ചും കൂടി സോഫ്റ്റായി വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും നന്ദി.